The greatest treasure wasn't the gold, my love, but the stories they shared along the way.
വിശാലമായ ഒരു കാടിന്റെ നടുവിൽ മീന എന്ന ഒരു കുഞ്ഞാന താമസിച്ചിരുന്നു. മീന സന്തോഷമുള്ള, ദയയുള്ള, എപ്പോഴും ചിരിക്കുന്ന ഒരു കുട്ടിയാനയായിരുന്നു. പക്ഷേ അവൾക്ക് ഒരു പ്രശ്നമുണ്ടായിരുന്നു. അവൾ എല്ലാം മറന്നുപോകും. ചിലപ്പോൾ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പഴം എവിടെ വെച്ചെന്ന് മറന്നുപോകും. ചിലപ്പോൾ കുളത്തിലേക്കുള്ള വഴി മറന്നുപോകും. ഒരു തവണ അവളുടെ വാൽ ഒരു കുറ്റിച്ചെടിയിൽ കുടുങ്ങിയത് പോലും അവൾ മറന്നു. വാലെടുക്കാതെ അവൾ നടന്നുപോയി. അങ്ങനെയാണെങ്കിലും കാട്ടിലുള്ള എല്ലാവർക്കും മീനയെ വലിയ ഇഷ്ടമായിരുന്നു. ഒരു തെളിഞ്ഞ പ്രഭാതത്തിൽ കാട്ടിലെങ്ങും ഒരു ആഘോഷത്തിനുള്ള ഒരുക്കങ്ങളായിരുന്നു. ലിയോ സിംഹക്കുട്ടിയുടെ പിറന്നാളായിരുന്നു അന്ന്. തത്തകൾ ചുവപ്പും മഞ്ഞയും പൂക്കൾ കൊണ്ട് മാലകൾ കോർത്തു. കുരങ്ങന്മാർ നല്ല മധുരമുള്ള മാമ്പഴങ്ങൾ ശേഖരിച്ചു. മുയലുകൾ കാട്ടുമധുവും കാട്ടുപഴങ്ങളും ചേർത്ത് ഒരു കേക്ക് ഉണ്ടാക്കി. ലിയോയ്ക്ക് ഏറ്റവും വലിയൊരു പിറന്നാൾ സമ്മാനം കൊടുക്കാനായിരുന്നു മീനയുടെ ആഗ്രഹം. പക്ഷേ അവൾ പഴത്തോട്ടത്തിലെത്തിയപ്പോൾ എന്തിനാണ് വന്നതെന്ന് അവൾ പെട്ടെന്ന് മറന്നുപോയി. അവൾ ചുറ്റും നോക്കി ഒരു നിമിഷം ആശയക്കുഴപ്പത്തിലായി. എന്നിട്ട് കുരങ്ങന്മാരുടെ മേൽ തണുത്ത വെള്ളം ചീറ്റിച്ച് അവരെ ചിരിപ്പിക്കാൻ തീരുമാനിച്ചു. എല്ലാവരും ചിരിച്ചു. ഇത് മീനയുടെ ഒരു സ്വഭാവമാണല്ലോ എന്ന് അവർ പറഞ്ഞു. പിറന്നാളിന്റെ കാര്യം ഓർമ്മ വന്നപ്പോഴേക്കും ആഘോഷമെല്ലാം കഴിഞ്ഞിരുന്നു. ലിയോ അവളെ നോക്കി പതിയെ ചിരിച്ചു. പക്ഷേ മീനയ്ക്ക് വിഷമമായി. കുറച്ച് രാത്രികൾക്കു ശേഷം ഇരുണ്ട മേഘങ്ങൾ കാടിന് മുകളിലൂടെ ഉരുണ്ടുനീങ്ങി. മഴ ശക്തമായി പെയ്തു. ഇടിവെട്ടി. മരങ്ങൾ കാറ്റിൽ ആടിയുലഞ്ഞു. മൃഗങ്ങളെല്ലാം അവരവരുടെ താമസസ്ഥലങ്ങളിലേക്ക് വേഗത്തിൽ ഓടിക്കയറി. പക്ഷേ ലിയോ എപ്പോഴും ആകാംക്ഷയുള്ള ഒരു കുട്ടിയായിരുന്നതിനാൽ, പുതുമഴയുടെ ഗന്ധവും തവളകളുടെ പാട്ടും കേട്ട് അവൻ ഒരുപാട് ദൂരേക്ക് പോയിരുന്നു. പെട്ടെന്ന് കൊടുങ്കാറ്റ് വന്നപ്പോൾ അവന് വഴി തെറ്റിപ്പോയി. കാട്ടിലെങ്ങും പരിഭ്രാന്തി പരന്നു. എല്ലാവരും അവനെ തിരഞ്ഞു. പക്ഷേ കനത്ത മഴ കാരണം ആർക്കും അവനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മീന ഒരു നിമിഷം അനങ്ങാതെ നിന്നു. പിന്നെ അവൾ കണ്ണുകളടച്ച് ശ്രദ്ധയോടെ ഓർത്തു. ഓർമ്മയുടെ ചെറുകണങ്ങൾ അവളിലേക്ക് തിരികെ വന്നു. ലിയോയ്ക്കിഷ്ടപ്പെട്ട പൂക്കൾ, അന്ന് രാവിലെ അവൻ പോയ വഴി, അടുത്തുള്ള പുഴയുടെ ശബ്ദം. ഓരോ ചുവടും വച്ച് മീന കൊടുങ്കാറ്റിലൂടെ ആ അടയാളങ്ങളെ പിന്തുടർന്നു. മിന്നൽ ആകാശത്ത് വെട്ടിത്തിളങ്ങി. ഒടുവിൽ ഒരു വളഞ്ഞ അത്തിമരച്ചുവട്ടിൽ അവൾ ലിയോയെ കണ്ടെത്തി. തണുത്ത് ചെളിയിൽ കുളിച്ച് ചതുപ്പിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു അവൻ. അവളുടെ തുമ്പിക്കൈ കൊണ്ട് അവൾ ലിയോയെ പുറത്തെടുത്തു. കൊടുങ്കാറ്റ് കഴിയുന്നതുവരെ അവളവനെ ചേർത്തുപിടിച്ച് സംരക്ഷിച്ചു.
സൂര്യൻ ഉദിച്ചപ്പോൾ കാട്ടിലെ എല്ലാവരും ചുറ്റും കൂടി. ലിയോ സുരക്ഷിതനായിരുന്നു. മീനയ്ക്ക് നന്ദി! എല്ലാം മറക്കുന്ന ആ ആന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓരോന്നും ഓർമ്മിച്ചു. അന്നുമുതൽ, അവൾ ചെറിയ കാര്യങ്ങൾ മറക്കുമ്പോഴെല്ലാം മൃഗങ്ങൾ സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് പറയും, അവൾക്ക് അവളുടെ പഴങ്ങൾ മറക്കാം, പക്ഷേ അവൾക്ക് അവളുടെ കൂട്ടുകാരെ ഒരിക്കലും മറക്കില്ല. അത് സത്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് മീന ചിരിക്കും. ഒരു നല്ല കൂട്ടുകാരാകാൻ നല്ല ഓർമ്മശക്തി വേണമെന്നില്ല. സ്നേഹമുള്ള ഒരു മനസ്സുണ്ടായിരുന്നാൽ മതി.
Hey little ones, don't forget to like and subscribe. And parents, check out our other amazing stories in the channel as well.